വീണ്ടും ഒരു ആഗസ്റ്റ് ഒന്ന്. തീരാവേദനകൾ ബാക്കിയാക്കി പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് പതിനാറ് വർഷം തികയുന്നു. തങ്ങളുടെ മരിക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി ആ വട്ടമേശ ഇന്നും ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട മകൻ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഇവിടെ ആയിരങ്ങൾക്ക് ആശ്വാസവും താങ്ങും തണലുമായി ഇവിടെ ഇരിക്കാറുണ്ട്.
ഇന്ന് രാവിലെ കൊടപ്പനക്കൽ തറവാട് ലക്ഷ്യമാക്കി യാത്ര തിരിച്ചതാണ് ഞാനും എൻ്റെ കൂട്ടുകാരനും പിന്നെ എൻ്റെ പൊന്നുമോളും.
കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം അതാ ആ തൂമന്ദഹാസം കാറിൽ വന്നിറങ്ങുന്നു. അപ്പോഴേക്കും ആ മുറ്റം നിറഞ്ഞു കവിഞ്ഞിരുന്നു. നൂറുകണക്കിന് പ്രശ്നങ്ങളുമായി എത്തിയവരാണ് പലരും.
അക്കൂട്ടത്തിൽ പരിപാടിക്ക് ക്ഷണിക്കാനെത്തിയവരുണ്ട്, പരാതികൾ പറയാനെത്തിയവരുണ്ട്, പരിഭവങ്ങൾ തീർക്കാനെത്തിയവരുണ്ട്. അങ്ങനെ നീളുന്നു ഈ നീണ്ട നിര. പരക്കെ തുറന്നു കിടക്കുന്ന കൊടപ്പനക്കലിലെ ഈ ഗേറ്റ് കടന്ന് ഈ മുറ്റത്തെത്തിയ ഒരാളെയും ഈ തങ്ങൾ കാണാതിരിക്കാറില്ല. എല്ലാവരുടെയും പരാതികൾ കേട്ട്, പരിഭവങ്ങൾ കേട്ട്, പ്രശ്നങ്ങൾക്ക് പരിഹാരം തീർത്താണ് ഈ പൊന്നുമോൻ അവരെയെല്ലാം യാത്രയാക്കാറ്. മതേതര കേരളത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്ന ആ മഹാമനുഷ്യനിൽ നിന്നും ലഭിച്ചതാണ് ഈ സ്വഭാവം. ആര് വന്നാലും അവരെ പരിഗണിക്കണമെന്ന ആ സ്വഭാവം ഇന്നും നിലനിർത്തി വരുന്നു. ഇവിടെ ജാതിയില്ല, മതമില്ല, വർഗവർണ്ണ വിവേചനമില്ല. ആയിരങ്ങൾക്ക് ആശ്വാസമാകാൻ ഇന്നും കൊടപ്പനക്കൽ തറവാടും പ്രിയപ്പെട്ട മുനവ്വർ തങ്ങളും ഇവിടെ ഉണ്ടാകാറുണ്ട്. കൊടപ്പനക്കൽ തറവാടിൽ ഒറ്റക്കായും കൂട്ടമായും കൂട്ടുകാരുമൊത്തും ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും മോളുമായി ആദ്യമായാണ് ഈ വീട് കടന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ മുനവ്വറലി തങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കെ എം സി സിയുടെ ഒരു ഫണ്ട് ഹാൻഡ് ഓവറിംഗ് പരിപാടി കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിന് അകത്തേക്ക് ക്ഷണിച്ചു. എന്നിട്ട് നല്ല ഒന്നാം തരം ഈത്തപ്പഴം തന്ന് ഞങ്ങളെ സൽക്കരിച്ചു. ആ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തങ്ങളെ കാത്തുകൊണ്ട് ഒരുപാട് മാധ്യമപ്രവർത്തകർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കായി തങ്ങളുടെ ഓർമ്മകൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ട പിതാവിൻ്റെ ഓർമ്മകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ആ മഹാമനുഷ്യൻ്റെ വിടവ് ഇന്നും നികത്താനായിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നു. ആ മാധ്യമപ്രവർത്തകരെ കണ്ട ശേഷം എൻ്റെ തോളിലിരുന്ന മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുശലാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട് ഒരു സ്നേഹചുംബനവും അവൾക്ക് നൽകിക്കൊണ്ട് തങ്ങൾ ഞങ്ങളോട് കയറിയിരിക്കാൻ പറഞ്ഞു. ഈ തറവാട്ടിൽ ഒരു വട്ടമെങ്കിലും വന്നവർ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകൾ തന്നുകൊണ്ടാണ് തങ്ങൾ അവരെയെല്ലാം യാത്രയാക്കാറ്. പതിവ് ഇന്നും തെറ്റിച്ചിട്ടില്ല. തിരക്ക് പിടിച്ച ഇവരുടെ ജീവിതത്തിനിടയിലും കൊച്ചുമക്കൾക്ക് സ്നേഹവും ലാളനയും പരിഗണനയും നൽകാറുണ്ടത് പലരും പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ഇന്നത് ആവോളം നേരിൽ കാണാൻ സാധിച്ചു.